പൂക്കോട് വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേസന്വേഷണം സിബിഐക്ക് വിട്ടു. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറക്കി. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. സിദ്ധാർത്ഥിന്റെ പിതാവും ബന്ധുക്കളും ഇന്ന് ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കേസ് അന്വേഷണം സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് സിദ്ധാർത്ഥന്റെ അമ്മ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകുകയും ചെയ്തു. അന്വേഷണം സിബിഐക്ക് വിടാൻ തീരുമാനിച്ചതായി മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ കുടുംബത്തെ അറിയിച്ചു. കേസന്വേഷണം സിബിഐക്ക് വിട്ട നടപടിയെ സിദ്ധാർത്ഥന്റെ കുടുംബം സ്വാഗതം ചെയ്തു. നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പറഞ്ഞു. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകന്റെ മരണത്തിൽ ഒരുപാട് സംശയങ്ങളും തെളിവുകളുമുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിന് പിന്നാലെ പിതാവ് ജയപ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. സിദ്ധാർത്ഥനെ ക്രൂരമായി ഉപദ്രവിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ അക്കാര്യം വ്യക്തമാകും. ഡോക്ടർമാരെ താൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കാണിച്ചിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത ആൾ എങ്ങനെ തൂങ്ങി മരിക്കുമെന്നാണ് അവർ ചോദിച്ചത്. കുറേ വിവരങ്ങൾ ഡോക്ടർമാരിൽ നിന്ന് കിട്ടി. അതെല്ലാം മുഖ്യമന്ത്രിയോട് പറഞ്ഞു. എന്താണ് ആവശ്യമെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. സിബിഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി 5 മിനിറ്റോളം പരാതി വായിച്ചു നോക്കി. സിബിഐ അന്വേഷണം വേണമെങ്കിൽ ഉറപ്പായും സിബിഐ അന്വേഷണത്തിന് വിടാം എന്ന് പറഞ്ഞു, ജയപ്രകാശ് പറഞ്ഞു. എസ്എഫ്ഐയെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല. സിദ്ധാർത്ഥൻ മരിച്ചതല്ല, കൊന്നതാണെന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞു. സിബിഐ അന്വേഷണം വരുമ്പോൾ ഡീനിനെക്കുറിച്ചും അസിസ്റ്റന്റ് വാർഡനെക്കുറിച്ചും പറയും. അവർ മറച്ചുവെച്ച കാര്യങ്ങളെക്കുറിച്ച് പറയും. അവരുടെ ഇടപെടൽ സംബന്ധിച്ച് തെളിവുകളുണ്ട്. ആന്റി റാഗിംഗ് സെൽ റിപ്പോർട്ടിൽ ഒരു പുതിയ പ്രതി കൂടിയുണ്ട്. അയാളുടെ പേര് പോലീസ് റിപ്പോർട്ടിലില്ല. ആരൊക്കെയോ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഡീനിന് എതിരെയും അസിസ്റ്റന്റ് വാർഡനെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. സർവീസിൽ നിന്ന് മാറ്റി നിർത്തണം. മുൻപ് നടന്ന മരണങ്ങളും അന്വേഷിക്കണം, സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നാലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടും യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെഎസ്യു സംസ്ഥാന നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. അന്വേഷണം സിബിഐക്ക് വിട്ട സാഹചര്യത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ സമരം അവസാനിപ്പിച്ചത്. രാവിലെ സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മാവനും മുഖ്യമന്ത്രിയെ കണ്ടതിന് തൊട്ടു പിന്നാലെയാണ് അന്വേഷണം സിബിഐക്ക് വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയത്. സിബിഐ അന്വേഷണം ഉറപ്പു നൽകിയ സാഹചര്യത്തിൽ നിരാഹാര സമരം അവസാനിപ്പിക്കണമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ആവശ്യപ്പെട്ടിരുന്നു. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം സിബിഐക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസ് അധ്യക്ഷ ജെബി മേത്തർ, കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ എന്നിവരാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തിയത്. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നേരത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തിയിരുന്നു. News desk, Youtalk.